ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
പുരോഗമന കലാസാഹിത്യ സംഘം കുണ്ടലിയൂർ ഏങ്ങണ്ടിയൂർ മേഖലാ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. എൻ കെ അക്ബർ എംഎൽഎ ഐക്യദാർഢ്യ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. പു.ക.സ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഇക്ബാൽ കൊടുങ്ങല്ലൂർ മുഖ്യപ്രഭാഷണം നടത്തി. പു.ക.സ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.ഡി. പ്രേംപ്രസാദ്, കവി ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, CPM area committee secretary M A. Haris Babu, Pu.ka.sa area secretary P Saleem Raj, president Aravindan Panikkassery, CPM local committee secretary K R. Rajesh, advocate V K. Jyothi Prakash, K H. Sultan, Engandiyur Karthikeyan, Pu.ka.sa Kundaliyur മേഖലാ പ്രസിഡന്റ് ബജിത്ത് തച്ചപ്പിള്ളി, സെക്രട്ടറി എസ്.എ. നവാസ്, നൌഫൽ ചേറ്റുവ എന്നിവർ പങ്കെടുത്തു. കെടാമംഗലം കലാശ്രേഷ്ഠ അവാർഡ് നേടിയ അഡ്വക്കേറ്റ് വി.ഡി. പ്രേംപ്രസാദ്, അന്താരാഷ്ട്ര ചിത്രരചനാ അവാർഡ് ജേതാവ് എൻ.എസ്. സുധീഷ്, ബാലപ്രതിഭ മുഹമ്മദ് നദാൽ എന്നിവർക്ക് ചടങ്ങിൽ ആദരവ് നൽകി. സർഗാവിഷ്കാരങ്ങൾ, ലഘുനാടകങ്ങൾ, കവിതാവതരണങ്ങൾ, ഗസൽ, ഐക്യദാർഢ്യ ജ്വാല എന്നിവ അവതരിപ്പിച്ചു.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ പുതുവത്സരാശംസകൾ. ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.